നിരവധി ക്രിമിനലുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇന്ത്യയെ ഭീതിയിലാഴ്ത്തിയ ഒരു മനുഷ്യ മൃഗമുണ്ട്. തൂവാല കൊണ്ട് തന്റെ ഇരകളെ നിഷ്കരുണം കൊന്നുതള്ളിയ കള്ളൻ. തന്റെ മുന്നിൽ വന്നുപെടുന്നവരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ പണം കവർന്ന ഒരു കള്ളൻ. ഒന്നോ രണ്ടോ അല്ല, തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മനുഷ്യരുടെ ജീവൻ കവർന്ന കുപ്രസിദ്ധനായ കൊള്ളക്കാരുടെ രാജാവ്. ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊലപ്പെടുത്തിയതിനുള്ള റെക്കോർഡ് കരസ്ഥമാക്കിയ ഒരു കൊള്ളക്കാരനും അയാളുടെ കൂട്ടാളികളും. നാല് ദശാബ്ദങ്ങൾ നീണ്ടുനിന്ന മനുഷ്യക്കുരുതിയുടെ കഥകൾ തീർത്തും ഭയാനകമാണ്. തഗ് ബെഹ്റാം ഇരയുടെ ശരീരത്തിൽ നിന്നും ഒരു പൊടി ചോര പോലും പൊടിയാതെ അവരെ കാലപുരിയിലേക്ക് യാത്രയാക്കുന്ന കൊള്ളക്കാരുടെ രാജാവാണ്. ഒരു റുമാൽ, അതായത് ഒരു തൂവാല മാത്രം ഉപയോഗിച്ച ഇരയുടെ കഴുത്ത് വരിഞ്ഞു മുറുക്കിയ ശേഷം അവരെ കൊല്ലുന്നു. ശേഷം അവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ അപഹരിക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും മധ്യേന്ത്യയിലെ അവാദിൽ സജീവമായിരുന്ന കൊള്ളക്കാരുടെ സംഘമായ തഗി കൾട്ടിന്റെ പ്രധാനിയായിരുന്നു തഗ് ബഹ്റാം. ഈ കൊള്ളക്കാർക്ക് തഗി കൾട്ട് എന്ന പേര് നൽകുന്നത് ബ്രിട്ടീഷുകാരാണ്. തഗ് എന്ന വാക്കിന്റെ അർത്ഥം തെമ്മാടി അല്ലെങ്കിൽ കള്ളൻ എന്നാണ്. ഇത് ഹിന്ദി പദമായ ടഗിൽ നിന്നും ഇംഗ്ലീഷ് വൽക്കരിച്ചതാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ മധ്യപ്രദേശിലെ ജബൽപൂർ ഗ്രാമത്തിനടുത്താണ് തഗ് ബഹ്റാമിന്റെ ജനനം. തഗ് ബഹ്റാം ഒരു മനുഷ്യമൃഗമായി തീരുന്നതിന് മുൻപ് അയാളുടെ പേര് ബഹ്റാം ജമേദാർ എന്നായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ കാളി പൂജ ചെയ്യുന്ന കൊള്ള സംഘത്തിൽ ചേരുന്നു. അത്രയും നാൾ വരെ ഒരു കൊച്ചു ഗ്രാമത്തിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ച ജാമേദാർ വളരെ പെട്ടെന്ന് രാജ്യം മുഴുവൻ ഭയക്കുന്ന കള്ളനും കൊലപാതകിയുമായി തീരുന്നു.